ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ട പ്രൊമോയിൽ കണ്ട ഭാഗങ്ങൾ നാളത്തെ എപ്പിസോഡിലാണ് കാണാൻ പോണത്. അങ്ങനെ ഗതികേട് കൊണ്ട് രൂപ പറയുന്നുണ്ട് ഷാരിയെടുത്ത്, അതെ ഞാനേ എന്റെ ഭർത്താവിനെ സ്നേഹിക്കണതേ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഏടത്തി അതറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നത്. അഭിനയമാണോ അത് ശരിക്കും ഞാൻ സ്നേഹിക്കുന്നുണ്ടോന്ന്? അതെ, ഞാൻ എന്റെ ഭർത്താവിനെ മക്കളെയൊക്കെ ശരിക്കും മനസ്സുകൊണ്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. കാരണം എന്താണെന്നറിയാവോ, എന്റെ ഭർത്താവ് തെറ്റുകാരനല്ലെന്ന് എനിക്ക് മനസ്സിലായി. പത്തിരുപത്തഞ്ച് വർഷം ഞാൻ അയാളെ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ വെറുതെ സംശയിച്ച് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി ജീവിക്കുകയായിരുന്നു. പക്ഷെ എന്റെ ഭർത്താവ് നിഷ്കളങ്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും ദൈവം തന്നെ എനിക്ക് എന്റെ ഭർത്താവിനെ എത്തിച്ചു തന്നു. അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ എന്ത് തെളിവുകളാ രൂപ നിനക്ക് കിട്ടിയെന്ന് ഷാരി ചോദിക്കുവാണ്. അതേ എടുത്തി, എന്റെ ഭർത്താവ് തെറ്റുകാരനല്ല, ശരിക്കും തെറ്റുകാരാരാണ് എന്നുള്ള തെളിവ് എനിക്ക് എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ മരണം വരെ ഞാൻ തള്ളിക്കളയില്ല എന്ന് പറയുവാണ്. അത് കേൾക്കണ ഷാരി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി വിചാരിക്കുവാണ്. കാരണം ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വന്ന കാര്യം എന്തായാലും രൂപയുടെ വാങ്ങി തന്നെ അറിഞ്ഞു. അങ്ങനെ ഷാരി അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ കിരൺ സത്യങ്ങളൊക്കെ ഷാരി അടുത്ത് പറയുന്ന ഭാഗങ്ങളും നാളെ കാണാൻ പറ്റും. പിന്നെ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ്. അമ്മ എന്നെയും കല്യാണീനെയും എല്ലാവരും സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അമ്മക്കിപ്പം നല്ലതും ചീത്തതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് അമ്മയുടെ മനസ്സ് ഒരാള് ഒരു എന്താണ് ഇരുട്ട് കൊണ്ട് മൂടിയിരിക്കായിരുന്നു. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭർത്താവ് ലോക കള്ളനാണ്. എന്താണെന്നറിയാവോ, നിങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ ഇത്രയും വർഷം. സരിയു നിങ്ങളുടെ മകളാണെന്നല്ലേ പറഞ്ഞത്, അവള് നിങ്ങളുടെ മകളൊന്നല്ല താരയുടെ മകളാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഷാരി ശരിക്കും തകർന്നു പോകുക കേട്ടോ. അങ്ങനെ ഷാരി ആകെ സരിയുവിനോടും ചെറിയ ദേഷ്യവും കാര്യങ്ങളൊക്കെ തോന്നുവാണ്. കാരണം തന്റെ മകളാണെന്ന് പറഞ്ഞ് താൻ കൂടെ പിടിച്ചത്, താൻ സ്നേഹിച്ചത് ഒന്നും തന്റെ ഭർത്താവിന്റെ വേറൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ ആണല്ലോ എന്ന് ആലോചിച്ച് നമ്മുടെ ഷാരിക്ക് ചെറിയ ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. താനായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ സരയുവിന്. അതുകൊണ്ട് തന്നെ ഷാരി ദേഷ്യം കൊണ്ട് സരയുവിനെ അടിച്ചു അടിച്ചു പുറത്താക്കാൻ വേണ്ടി നോക്കുവാട്ടോ. നീ എന്റെ ആരുമല്ല, നീ എന്നെ അമ്മ ഒന്നും വിളിക്കണ്ട എന്നൊക്കെ പറയുവാണ്. അതാക്കുമ്പോഴേക്കും നമ്മുടെ സരയുവിനും ആകെ വിഷമാവുന്നുണ്ട്. സരയു അമ്മ അമ്മ എന്തൊക്കെയാ പറയണെന്ന് പറയുമ്പോൾ ഷാരി സത്യങ്ങളൊക്കെ സരയുവിനോട് പറയുമായിരിക്കും. അതെന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.